നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ കൊടുക്കാം, ഓഫർ വല്ല കൊടുക്കാണ്.
ഓ അഞ്ച് ലക്ഷം റുപ്യ ലോണും കിട്ടും.
കേറും.
ആ ഏറെ കിട്ടും.
ആ മുപ്പത്തയ്യായിരം രൂപ ഏറെ കിട്ടും. ആ അതാ
നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ റിറ്റ്സ് കൊടുക്കാം.
ആ
അതും കോഫി കളർ പെട്രോൾ വണ്ടിയില്ലേ?
വി എക്സ് ഐ ആണ്. അഞ്ചു കൊല്ലത്തിന് ഫുൾ പേപ്പർ എടുത്ത വണ്ടിയാണ്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടാം പിന്നെ കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ചെറിയ ലാഭം മതി നമുക്കില്ലേ?
ഓ ചെറിയ റേറ്റ് കൊടുക്കും. ആ അതെ, നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ചോദിക്കണ്ടേ പതിനൊന്ന് മോളെ റിറ്റ്സിന് രണ്ടേ ഇരുപതാണ് ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ആ രണ്ട് ഇരുപത്. ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിസാൻ ടെറാനോ.
പതിനഞ്ചോ?
ആ പതിനഞ്ച് മോഡലാണ്, എയ്റ്റി ഫൈവ് ആണ്.
ആ വൺ ടെൻ അല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
ആ മൂന്ന് ലക്ഷം ഇരുപത്തി അയ്യായിരം ലാസ്റ്റ് കിട്ടണം.
ആ പറ്റ കുറച്ചിട്ടുള്ള റേറ്റ് ആട്ടോ. അത് ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ഓക്കെ. നമ്മളങ്ങനെ ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. പാണ്ടിക്കാട് പാണ്ടിക്കാട് D CARS എന്ന യൂസർ കാർ ഷോപ്പിലാണ്. പുതിയ ഷോറൂമാണ്. പത്ത് പതിനഞ്ചോളം വണ്ടികളുടെ മാക്സിമം ലോണും മാക്സിമം ഗ്യാരണ്ടിയാണ് വണ്ടികൾ. നമ്മൾ കൂടുതൽ RASHEED നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
ഉഷാറല്ലേ?
ഏ സാർ, അതെ അതെ.
ഫസ്റ്റത്തെ വീഡിയോ ആണല്ലേ?
ഫസ്റ്റ്
അതെ. അപ്പൊ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു തന്നെ.
ലൊക്കേഷൻ പാണ്ടിക്കാട് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പാണ്ടിക്കാട് നിന്ന് നിലമ്പൂർ വണ്ടൂർ വണ്ടൂർ നിലമ്പൂർ റോട്ടിന് രണ്ട് കിലോമീറ്റർ കാളങ്കാവ്.
ആ ആ മെയിൻ റോഡ് നമ്മൾ കയറിയാ മതി.
ആ രണ്ട് കിലോമീറ്റർ കാളങ്കാവ് ഫ്രണ്ടിലാക്കുന്ന പ്രോമിസ് ഓഡിറ്റോറിയം, അതിന്റെ നേരെ മുമ്പ് ടർഫിന്റെ നേരെ മുമ്പ് തന്നെ.
നമ്മളെ ആ ഒരു ഓഡിറ്റോറിയം ഉണ്ട്, ഒരു ടർഫ് ഉണ്ട്, നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ ഷോപ്പ് വരുന്നില്ലേ?
അതെ അതെ, D car D car ഓ അടിച്ച കിട്ടും.
D cars വരുന്നില്ലേ? Google അടിച്ചാൽ കിട്ടുമോ? കിട്ടും. ഏ ഗൂഗിൾ അടിച്ചാലും കിട്ടും. ഇനിയിപ്പോ ലൊക്കേഷൻ വിളിച്ചു കഴിഞ്ഞാല് നമ്പർ വിട്ടു ചെയ്യാലല്ലേ? ലൊക്കേഷൻ വിട്ട് നമുക്ക് ചെയ്യാലല്ലേ?
ഓ
എത്ര മുതൽ വണ്ടി കൊടുക്കുന്നുണ്ട്?
വണ്ടികള് വണ്ടി ഒന്നര ലക്ഷം റുപ്യന്റെ വണ്ടി മുതൽ
എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്? നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. റെഡ്സുകളൊക്കെ ഒരു ലക്ഷത്തി എഴുപതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്,
പിന്നെ ഫുള്ളാളിൽ ടെറാനുകൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ ചെറിയ മുടക്കിൽ ഓഫർ വിലക്ക് ജാസുകളുടെ റെഡ്സുകളെ കൊടുക്കാറല്ലേ?
ടെറാനുണ്ട്. അതെ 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 അതെ, ഒക്കെ കൊടുക്കാം.
Full guarantee, major accident ഫ്ലഡും
Full guarantee. Major accident flood കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ ഇല്ല, ഗ്യാരണ്ടി ആണ്.
അപ്പൊ ഗ്യാരണ്ടി ഗ്യാരണ്ടി കൊടുക്കാം.
എ ടു സെറ്റ് കാര്യങ്ങള്
ഓ കൊടുക്കാം കൊടുക്കാം. ടോട്ടൽ ലോസ് ഫ്ലഡ് നമുക്ക് ഗ്യാരണ്ടി.
ഗ്യാരണ്ടി ആണല്ലേ? ഇനിയിപ്പോ നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി വണ്ടി എടുക്കാല്ലേ?
ഏറ്റവും നല്ലതാണ്, നമുക്കും ഇഷ്ടമാണ്.
അതാണല്ലേ നമ്മള് കാണാത്തുണ്ടെങ്കിൽ ഓല് കാണും അല്ലേ?
അതെ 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 അതെ, നമുക്കും ഇഷ്ടമാണ്. കസ്റ്റമറിനൊരു മെക്കാനിക്കിനായിട്ട് വന്നാണ്ടൊക്കെ നോക്കിയിട്ട് എടുത്താൽ മതി.
എത്താ അല്ലേ? അപ്പൊ ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാര്യം മറക്കാ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ അപ്പൊ നല്ല അടിപൊളി റിഡ്സുകളിലാ കണ്ടമാനം ചെറിയ വണ്ടികളുണ്ടല്ലോ അല്ലേ?
റിഡ്സുകളൊരു മൂന്നാല് റിറ്റ്സ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഏ
നാല് റിറ്റ്സ് സെറ്റ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഇപ്പൊ നിലവിലെ സ്റ്റോക്ക് ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്.
ആ നിലവിലെ സ്റ്റോക്ക് എല്ലാ മോഡലും ഉണ്ട്.
അതാറുണ്ട്. അപ്പൊ ആദ്യം നീലായിക്കോട്ടല്ലേ?
ഇപ്പം നമുക്കിത് രണ്ടായിരത്തി അതെ ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് റിറ്റ്സ് വി ഡി ഐ.
ഞങ്ങളുടെ മോഡലുണ്ട്. ആ വീഡിയോ വണ്ടിയില്ലേ?
ആ പതിനൊന്ന് മോഡല് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
പതി പതിനൊന്ന് മോഡലാണല്ലേ? ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടി.
തൊണ്ണൂറ്റിയെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ സർവീസൊക്കെ ഇപ്പോൾ കഴിഞ്ഞതാണ്.
ആ എല്ലാം കഴിഞ്ഞാണ്.
ആ എല്ലാം കഴിഞ്ഞതാണ്.
ഏ കറക്റ്റ് ഇഷ്ടം ഉണ്ടെന്നാല്
ആ സ്റ്റെറിലെ വണ്ടിയാണ്, കമ്പനി സ്റ്റെറിലെ വണ്ടിയാണ്.
ഏ കമ്പനി സ്റ്റെറിലെ വണ്ടിയാണ്, സ്റ്റെറിലെ വണ്ടിയാണ് അല്ലേ? S bus stand four door window ഒക്കെ വരുന്ന അടിപൊളി വണ്ടിയില്ലേ?
ആ വി ഡി I.
Video നീല കളറാണല്ലേ? നല്ല മൈലേജ് ഉണ്ടാവില്ലേ?
ആ അലോയ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിമേ.
അലോ എക്സ്ട്രാ ചെയ്ത വണ്ടിയില്ലേ?
നല്ല സീറ്റ് കവർ, അലോയ്,
ആ എല്ലാം കൂടി ഉഷാറുണ്ടല്ലേ?
ആ എല്ലാം കൂടെ ഉഷാറാണ്.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഉണ്ടോ?
ചെറിയ റീപ്ലേസ് ഉണ്ട് മെയിൻ ക്ലാസ്, വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
അല്ല വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഏ ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
ചോദിക്കണ്ടേ പതിനൊന്ന് മോളെ റിറ്റ്സിന് രണ്ടേ രൂപയാണ് ചോദിക്കണ്ടേ, കുറച്ച് കൊടുക്കും.
ആ രണ്ട് ഇരുപത്. ആ എന്തെങ്കിലും ചെറുതായിട്ട് നമുക്ക് മാറ്റം വരും.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്മേൽ ഒരു ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ചെയ്താൽ പിന്നെ ഒന്നര റുപ്യ വരെ നമുക്ക് ലോൺ കൊടുക്കാം.
ആ ലോൺ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു പത്താറ് റുപ്യ.
ഇപ്പം ഇതിമുള്ള തേർഡ് പാർട്ടാണ്.
ആ
ആ അപ്പം അതുമ്മ ബാങ്ക് കയറൂലല്ലോ.
എന്തായാലും കസ്റ്റമർ പറ്റേ ഒരു വരുന്ന പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്ത് കൊടുക്കും.
ഓ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും, പതിനെട്ട് ഇരുപത്. ആ ഓ മൈലേജ് ഉണ്ടാവും.
ഓക്കെ, എന്നാ അടുത്ത വണ്ടിയല്ല അടിപൊളി ബലേനാണല്ലോ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് ബലേന അൽഫ, ഏറ്റവും ഫുൾ ഓപ്ഷനിൽ, പിന്നെ ഓട്ടോമാറ്റിക് ആണ്, C V T automatic,
ആ ആ C V T petrol automatic ആണല്ലേ?
petrol automatic.
രണ്ടായിരത്തി ഒന്നാണ് നമ്പർ ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഫാൻസി നമ്പറാണ്.
ഫാൻസി നമ്പറും ഉണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
പതിനെട്ട്. ആ ഓക്കെ,
വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി.
ആകെ നാൽപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തിനാലായിരം ഓടിയ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ആ
ഓക്കെ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ആ പരിപാടികളൊന്നുമില്ല.
ആ പരിപാടികളൊന്നുമില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യ ധൈര്യത്തിൽ പറഞ്ഞോളേ.
ഫുൾ ഗ്യാരണ്ടി ഹിസ്റ്ററൊക്കെ ഉണ്ടാവും.
ആ ഓ ഹിസ്റ്ററൊക്കെ പക്കയാണ്.
അപ്പോ എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ പതിനെട്ട് മോഡല് ഓട്ടോമാറ്റിക്കാണ്, അൽഫയാണ്, നാൽപ്പത്തിനാലായിരം ആകെ ഓടിയിട്ടുള്ളൂ ഓട്ടോമാറ്റിക്കിൽ.
ആ ആ ആ അത് ഓട്ടോമാറ്റിക്കലല്ലേ? ഓക്കെ, ലോൺ എത്ര കയറുന്നാല്?
ആദ്യമൊരു അഞ്ചര ലക്ഷം റുപ്യ, ഓ അഞ്ചര ആറ് റുപ്യ വരെ മാക്സിമം ലോൺ കയറുണ്ടാവും.
എന്താ ലോൺ കയറും? ആ എന്തായാലും പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാം. ഒരു ലക്ഷം മുടക്കണം എന്തായാലും അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം. അതെ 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 അതെ, ആ മാക്സിമം ചെയ്ത് കൊടുക്കാം.
എന്നാ പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
അതൊരു പതിനാറ് ആ ലെവലിൽ മൈലേജ് ഉണ്ടാവും.
ആ ലെവലിലെ മൈലേജും കിട്ടും. ഓക്കെ, എന്നാ അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് തന്നെയാണല്ലോ വീണ്ടും.
ഇനി മൈലേജ് നമ്മൾ കൂട്ടി പറയണ്ട, കുറച്ച് പറയാം.
ആ ഓക്കെ, കുറച്ച് പറഞ്ഞ് കൂടുതൽ കിട്ടണവർക്ക് അത് നമ്മൾ പറയണ്ടല്ലേ?
ആ അതെ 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 അതെ.
ആ ഓക്കെ, എന്നാ റിറ്റ്സ് തന്നെ വെള്ള അലവിലൊക്കെ ചെയ്തോണ്ട്.
ഇത് രണ്ട് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ഇതിൽ മൈനർ റീപ്ലേസുകളുണ്ട് കേട്ടോ, അപ്രോണൊന്നും പോയിട്ടില്ല, മൈനർ റീപ്ലേസുകളുണ്ട്.
ആ ആ വില കുറച്ച് കൊടുക്കാല്ലേ?
അതുകൊണ്ട് നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാം. നല്ല നല്ല അലോയ് ഉണ്ട്, നല്ല Android L C D reverse camera, dickey spoiler കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
എല്ലാം ആ എല്ലാ വൃത്തിയിലെല്ലാം ചെയ്തോണ്ടല്ലേ?
ആ മെക്കാനിക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്.
എല്ലാം ഉഷാറല്ലേ? ഇത് ഓപ്ഷൻ ആയില്ലേ?
ഇത് വി ഡി I.
Video വണ്ടി തന്നെയാണല്ലേ
ആ V D I original Kerala, മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളല്ലേ? ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാം.
രണ്ടേ ഇരുപതിന് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ്,
ആ പന്ത്രണ്ട് മോളിൽ രണ്ടേ ഇരുപതിന് കൊടുക്കാം അല്ലേ?
പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
ഓക്കെ,
ഇതിന്മേ രണ്ട് ലക്ഷം റുപ്യ ലോണും കയറും കേട്ടോ.
കേറോ?
ആ
വെറും ഇരുപതിനായിരം മുടക്കി നല്ല അടിപൊളി റിസർവ് കൊടുക്കാമല്ലോ അല്ലേ?
മുടക്കിയ ബാക്കി ലോൺ കൊടുക്കാം.
അലവിലുണ്ട്, സ്ക്രീനുണ്ട്, ഡിക്കിസ് പോലെ എല്ലാം ചെയ്തോണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓക്കെ, ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇരുപത് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
ഓ
ഓക്കെ, എന്നാ അടുത്തോണ്ട് അതേമാതിരി വീണ്ടും റിസർവ് കോഫി കളറ്
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡല് പെട്രോളാണ്, വി എക്സ് ഐ ആണ്.
ഒമ്പത് ഏ
രണ്ടായിരത്തി ഒൻപത് model petrol V X I ആണത്.
തൊള്ളായിരത്തി അറുപത്തൊമ്പത് നമ്പർ തന്നില്ല.
ആ രണ്ടാമത്തെ ഓണറിൽ വരുന്ന ഈ വാഹനം ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാം.
ആ ഏ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ റിറ്റ്സ് കൊടുക്കാം.
ആ
അതും കോഫി കളർ പെട്രോൾ വണ്ടിയില്ലേ?
വി എക്സ് ഐ ആണ്. അഞ്ച് കൊല്ലത്തിന് ഫുൾ പേപ്പർ എടുത്ത വണ്ടി കേട്ടോ.
എല്ലാം ക്ലിയർ ആണല്ലോ.
ആ അതെ അതെ അതെ,
അതിന് ശേഷം നോക്കിയാൽ മതി. നല്ല അടിപൊളി സാധനം അല്ലേ? ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
എല്ലാം ഉഷാറാ, നല്ല വണ്ടി.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിന്മേ ലോണ് ഒമ്പത് മോഡല നോക്കാം നമുക്ക്.
നോക്കാം നമുക്കില്ലേ? കസ്റ്റമർ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
സേർട്ട് ഫിനാൻസ് കയറും കേട്ടോ. ഒരു ലക്ഷം റുപ്യ വരെ സേർട്ട് ഫിനാൻസ് കയറും.
ഏ എന്തായാലും കയറും.
ആ കയറും കയറും.
അങ്ങനെയാണെങ്കിൽ പത്ത് എഴുപതിനായിരം മുടക്കിൽ നമുക്ക് റിറ്റ്സ് ഇറക്കാമല്ലോ അല്ലേ?
അതെ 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 അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
മൈലേജ് ഒരു പതിനാല് കിലോമീറ്റർ ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിലെ മൈലേജ് ഉള്ളൂ. വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ല.
ആ അതെ അതെ, മൈലേജ് ഏ ഒന്നുമില്ല, നല്ല വണ്ടിയാണ്.
എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ഇന്നലത്തെ വണ്ടിയാണ്, ഇന്നലത്തെ വണ്ടിയാണ്.
റീപ്ലേസ് ചെയ്യല.
വീൽ കപ്പ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ആ ഓക്കെ, ഇപ്പോഴെത്തിയിട്ടുള്ളൂ അല്ലേ?
അപ്പം അത് നമുക്ക് അത് നമുക്ക് അതിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ.
വീൽ കപ്പൊക്കെ ഇട്ടിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
അതൊക്കെ നമുക്ക് ചെയ്തുകൊണ്ട് ആ വൃത്തിയാക്കാണ്ട് കൊടുക്കാം.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി. ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി അൾട്ടോ എണ്ണൂറായിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എൽ എക്സ് ഐ ആണ്.
ആ
മൂന്നാമത്തെ ഓണറിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി.
ഏ മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ആ ആ ആകെ ഓടിയിട്ടുള്ളൂ.
അറുപത്തി ഏഴ് കിലോമീറ്റർ ആ കൂടിയിട്ടുള്ളൂ. കടുപ്പത്തൻ ടയർ എന്ന് പറയാലോ അല്ലേ?
അത്യാവശ്യം നല്ല രണ്ട് ടയർ ഫുള്ളുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. ഇതിനെ റീപ്ലേസ് ഉണ്ടോ?
ഇതിന്മേ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ധൈര്യത്തിൽ പറഞ്ഞോളി.
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ എല്ലാം ഉഷാറാ.
നല്ല കിടില വണ്ടി എന്ന് പറയാലോ അല്ലേ?
ആ
ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
ആ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് പാർട്ടി വരട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
അതിൽ കുറച്ച് കൊടുക്കുമോ? ആ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാലോ അല്ലേ?
അതെ അതെ അതെ.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ നമുക്ക് ഇതിന്മേൽ ഒരു ഒന്നേ മുക്കാൽ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും.
ഓ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
പതിനെട്ടാം ലെവലിൽ മൈലേജും കിട്ടും.
ആ ധൈര്യത്തിൽ പറഞ്ഞോളൂ.
ധൈര്യമായിട്ട് പറയാം. എന്നാ അടുത്ത നല്ല അടിപൊളി I twenty ഉള്ള ഫ്ലൂഡിക്ക്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ I twenty Magna ഡീസലാണിത്.
ഏ I twenty മാഗ്നയാണ്, ഡീസലാണ് ഓപ്ഷൻ വരുന്നത്.
ആ മാഗ്ന ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
അത് ഡീസലാണല്ലേ? സൺറൂഫ് ഉണ്ടോ?
ഇല്ലല്ല, സൺറൂഫ് ഇല്ല.
അത് സ്റ്റിക്കർ ചെയ്താണല്ലോ അല്ലേ?
ഏ മാഗ്നയാണ്, അത് സ്റ്റിക്കറാണ്.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ടയർ നാല് ടയർ വരുമ്പോൾ ഫുള്ളാണ്.
കടുപ്പത്തൻ ടയർ നാലെണ്ണുണ്ട്.
ഓ കടപ്പത്തൻ ടയർ പുതിയതാ.
ആ ഓക്കെ. റീപ്ലേസ് ഉണ്ടോ? നാല്
റീപ്ലേസ് ഒന്നുമില്ല. മെയിൻ ഗ്ലാസ്സുമ്പോൾ ചെറിയൊരു വിള്ളലുണ്ട് കേട്ടോ.
വിള്ളലുണ്ട്, മാറ്റിയിട്ടില്ല.
ആ വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
കൊടുക്കാം.
ആ അത് നമുക്കിവിടെ മഞ്ചേരി പോയാലേ അരമണിക്കൂർ കൊണ്ട് മാറ്റി കിട്ടും.
ആ മാറ്റി കിട്ടുമല്ലേ? ഒരു മണിക്കൂറോട് മാറ്റിട്ടാണ് തരൂല്ലേ?
ആ
ആ എല്ലാം കൊണ്ട് ഉഷാറാണ്. നാല് കടുപ്പത്തൻ ടയറൊക്കെ ഉള്ള വണ്ടി. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
രണ്ടാം പിന്നെ കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ചെറിയ ലാഭം മതി നമുക്കില്ലേ?
ഓ ചെറിയ റേറ്റിന് കൊടുക്കാം. ആ അതെ അതെ അതെ.
എണ്ണക്കായും ചായക്കായും കിട്ടി നമ്മൾ വണ്ടി കൊടുക്കും അല്ലേ?
ആ ആ കൊടുക്കും, വണ്ടി കൊടുക്കും. ആ നമ്മൾ പഴയ ഡീലർ സെയിലിംഗ് ആണ്.
ലാഭം വേണ്ട. ആ ആ ഓക്കെ.
ഡീലർക്ക് വണ്ടി കൊടുത്തിരുന്ന ആളാണ്. അപ്പോൾ പിന്നെ നമുക്ക് വണ്ടി കുറച്ച് ടൈറ്റ് ആണല്ലോ.
ആ അതുകൊണ്ട് പിന്നെ ഷോപ്പിട്ടാണ് ചെയ്താണല്ലോ അല്ലേ?
പിന്നെ നമ്മളെ അടുത്താണ് സ്റ്റോക്ക് ചെയ്യണം. ആ അത്രേ ഉള്ളൂ.
വില കുറച്ച് കൊടുക്കാം, നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ?
വില കുറച്ച് കൊടുക്കും, മാക്സിമം വില റേറ്റ് കൊടുക്കും.
ആ ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ ഒക്കെ എന്തായാലും മൈലേജ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ഓ ആ പതിനേഴ് എന്തായാലും പറഞ്ഞോളി.
ആ കിട്ടുമല്ലോ അല്ലേ? എന്നാ അടുത്തുള്ള അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ആർ സി ഓണറിലാണ് ഈ വാഹനം.
ഏ ഏ ഡീസൽ വീഡിയോ പതിനെട്ട് മോഡലുണ്ടല്ലേ?
വി ഡി ഐ ആണ് കേട്ടോ. ഡീസൽ വി ഡി ഐ ആണ്. വെറും അറുപത്തെട്ട് അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയുണ്ട്.
ആ അറുപത്തെട്ടായിരം കിലോമീറ്ററോട് സിംഗിൾ ഓണർ വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പിലെ ഇഷ്ടമുണ്ട്
ആ ആ സ്റ്റെറി പക്കയാണ്.
ഉള്ളതാണല്ലേ?
ആ
റീപ്ലേസ് ഉണ്ടോ?
ഒരു ഡോർ മാത്രം കമ്പനിയിൽ നിന്ന് മാറിയിരിക്കണം.
മാറിക്കണോ?
ആ ഒരു ഡോർ മാത്രം.
അത് പിന്നെ ഇസ്റ്റർ എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ സ്റ്റെറിയുണ്ട്, കമ്പനി സ്റ്റെറിയുണ്ട്.
ആ ഓക്കെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഏ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസലാണ്, വി ഡി I ആണ്, സിംഗിൾ ആർ സി ഓണറാണ്.
നല്ല മൈലേജ് ഉണ്ടാവും അല്ലേ?
നല്ല മൈലേജ് ഉണ്ടാവും.
ഓക്കെ, ഞാൻ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
അറുപ അറുപത്തെട്ടായിരം ആകെ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ മെയിൻ പ്ലസ് പോയിന്റ് അതാണ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ലോ കിലോമീറ്റർ ആ ലോ കിലോമീറ്റർ ഡീസൽ വണ്ടിയില്ലേ?
ഇതിന് നമുക്ക് ആറ് ലക്ഷം റുപ്യ കൊടുക്കാം, ആറ് ലക്ഷം റുപ്യ കൊടുക്കാം.
ആറ് ലക്ഷം റുപ്യക്ക് അറുപത്തെണ്ണായിരം കിലോമീറ്റർ വണ്ടികൾ കൊടുക്കുക.
അതിന് അഞ്ചര റുപ്യ ലോണും കയറും, അഞ്ചര റുപ്യ ലോണും കയറും.
കേറും. അമ്പതിനായിരം കൊടുക്കാനല്ല, അടിപൊളി ഡീസൽ വണ്ടി ന്യൂ ഷേപ്പ് കൊടുക്കാമല്ലോ അല്ലേ?
അതെ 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 അതെ.
കറക്റ്റ് കമ്പനി സ്റ്ററിലെ വണ്ടിയില്ലേ?
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, സ്റ്റെറിൽ വണ്ടിയാണ്, മാക്സിമം ലോണാ.
ഓക്കെ, മാക്സിമം ലോണല്ലേ? ഓക്കെ, ഇത് അതേ പറഞ്ഞല്ല അടിപൊളി നിസാൻ ടെറാനോ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ നിസാൻ ടെറാനോ.
പതിനഞ്ചോ?
ആ പതിനഞ്ച് മോഡലാണ്, എയ്റ്റി ഫൈവ് ആണ്.
ആ വൺ ടൺ അല്ലല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ നിലവിലുള്ളല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ആ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓട്ടം.
ഓക്കെ, അല്ല അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആട്ടത്, എയ്റ്റി ഫൈവിൽ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ആ ഇതിന് മേപ്പിടിഞ്ഞില്ലല്ലോ അല്ലേ?
ഏ ഇതിന് എവിടെയില്ല, air bag A B S കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ഫുൾ ഗ്യാരണ്ടിയിൽ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഒക്കെ ഉഷാറാ.
എല്ലാം കൊണ്ടും ഉഷാറ്.
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം,
നാല് അൻപത്തഞ്ചിന് കൊടുക്കാം.
നാല് അൻപത്തഞ്ചിന് കൊടുക്കാം.
ആ അതിലെന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
അതിൽ കുറയാൻ പറ്റ കുറച്ചുള്ള റേറ്റാണ്.
ആ നോക്കാം നമുക്കല്ലേ.
നോക്കാം നമുക്ക്.
ആ കസ്റ്റമർ വന്നോട്ടെ,
പാർട്ടി വന്ന് വന്നോട്ടെ. പുതിയ ഇൻഷൂർ ഇപ്പോൾ നാലര റുപ്യ I D വിയിൽ പുതിയ എടുത്തുക്കണ്.
ചെയ്ത് കൊടുത്തോണു.
ആ കഴിഞ്ഞ ഇൻഷൂർ കഴിഞ്ഞ ആഴ്ച പുതിയ ഇൻഷൂർ എടുത്തിട്ടുണ്ട്.
ആ എടുത്താണല്ലേ? അലവിലൊക്കെ നല്ല അടിപൊളി ഡാമങ്കട്ട അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
അതെ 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 അതെ. ഡീസലാകുമ്പോൾ അത് പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും, കിട്ടുമല്ലോ അല്ലേ?
പതിനെട്ടായ പതിനെട്ട് എന്തായാലും കിട്ടും. ഞാൻ കുറച്ച് കൊണ്ടുനടന്നതാണ് ഈ വണ്ടി.
ആ അതെ അതെ. അടുത്താണല്ലോ അടിപൊളി എറ്റിയോസിലെ ചുവപ്പ് കളറല്ലേ?
എറ്റ്യൂസ് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാട്ടത്.
ആ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
എപ്പോഴും അത്ര ഓണർഷിപ്പ് ആയിട്ടുള്ള ആ നിങ്ങളെ പേർക്ക് പറയില്ല,
ഓ സിംഗിൾ ഓണർ വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. ഇല്ല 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 നല്ല നീറ്റ് വണ്ടിയാണത്.
നീറ്റ് ആൻഡ് ക്വാളിറ്റി അല്ലേ?
Neat and quality.
എത്ര ഓടിക്കണെന്നാല്?
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓട്ടം, കറക്റ്റ് സർവീസ് ഉണ്ടാവും.
ഓടിയുണ്ട്.
ആ അതെ അതെ,
ആ സിംഗിൾ ഓണർഷിപ്പ് ഇല്ലേ? ഓ എന്നാ റീപ്ലേസ് ഉണ്ടോ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ
ഫുൾ ഗ്യാരണ്ടി പറയാലോ അല്ലേ?
അതെ അതെ അതെ.
ഇസ്റ്റർ ഉണ്ടെന്നാല്
ആ സോറി, ഒരു ചേഞ്ച് ഉണ്ട്. ഡിക്കി മാത്രം റീപ്ലേസ് ഉണ്ട് ഇതിന്. ഡിക്കി മാത്രം, ഡിക്കിന്റെ ഗ്ലാസ് പോയിട്ടില്ല, ഡിക്കി മാത്രം.
റീപ്ലേസ് ഉണ്ടല്ലേ? ആ റീപ്ലേസ് ഉണ്ട്.
ആ ഡിക്കി മാത്രം കേട്ടോ.
അത് ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഏ മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
മൂന്ന് ലക്ഷം ഇരുപത്തി അയ്യായിരം ലാസ്റ്റ് കിട്ടണം.
ആ പറ്റ കുറച്ചിട്ടുള്ള റേറ്റ് ആട്ടോ അത്. ഒറിജിനൽ കേരള വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്.
ആ ഓക്കെ, ഒറിജിനൽ കേരള അല്ലേ? ആ
മൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം എന്ന് പറഞ്ഞാൽ പറ്റ കുറച്ചിട്ടുള്ള റേറ്റ് ആണ്. മെക്കാനിക്കും കാര്യങ്ങളൊക്കെ പക്കയാണ്, നല്ല നല്ല എല്ലാം കൊണ്ട് ഉഷാറാണ്.
എല്ലാം കൊണ്ടും ഉഷാറുണ്ടല്ലേ? അത് പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ട്.
ഏ അതെ അതെ അതെ.
പതിനൊന്ന് മോളിൽ പന്ത്രണ്ട് രജിസ്ട്രേ രജിസ്ട്രേഷൻ ഉണ്ടല്ലേ?
ആ പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്ട്രേഷൻ. ആ ഉണ്ട് രജിസ്ട്രേഷൻ.
ഓക്കെ, ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ രണ്ട് റുപ്യ എന്തായാലും ലോൺ കയറും.
കയറും. ഒരു ലക്ഷം കൊടുക്കണം അല്ലേ?
ഒരു ലക്ഷം മുടക്കിയാൽ മതി. ആ അതെ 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 അതെ.
പ്രൊഫൈൽ ഒരു മാക്സിമം ചെയ്യാലല്ലേ? ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ആ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. ഇത് G D G D S P G D ആണല്ലേ?
G D ആണ്, ജി ഡി ആണ്. ആ
ആ ഓക്കെ. എന്നാ അടുത്താണല്ലോ അടിപൊളി honda ജാസ് ആയിക്കോട്ടെ.
അടുത്ത ഇതും നല്ല ഓഫറിൽ കൊടുക്കാം നമുക്ക് കേട്ടോ.
ഓഫർ വിലക്കാണ് വണ്ടികൾ കൊടുക്കുന്നില്ലേ?
ആ അപ്പൊ ഒരു കൊല്ലം മറിഞ്ഞില്ല ഓഫർ കൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ചിന്റെ ഓഫർ.
ആ ഇരുപത്തഞ്ചായോണ്ടുള്ള ഓഫർ ആണല്ലേ?
അതെ അതെ ഓഫർ കൊടുക്കാം.
ആ എന്നാ അങ്ങനെ മോഡലുണ്ട്.
ഇത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ
പിന്നെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ലാത്ത വണ്ടി.
ആ ഗ്ലാസ്സിന് ചെറിയൊരു പൊട്ടുണ്ട് കേട്ടോ, അത് വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം.
മെയിൻ ക്ലാസ്സിന് ചെറിയ വില കൂടെ മാറ്റിയിട്ട് കൊടുക്കും.
ആ നമ്മൾ മാറ്റിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വണ്ടി.
പതിനാറ് മോഡലല്ലേ?
ആ
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഓ V X full option.
ഇത് ഓപ്ഷനാ തരണ്ടേ? ഏറ്റവും ഫുള്ളോട്.
ആ ഡീസലാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ഓക്കെ. റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ആ എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ കൊടുക്കാം, ഓഫർ ആളെ കൊടുക്കാണ്.
ഓ അഞ്ച് ലക്ഷം റുപ്യ ലോണും കിട്ടും.
കേറും.
ആ ഏറെ കിട്ടും.
ആ മുപ്പത്തയ്യായിരം രൂപ ഏറെ കിട്ടും. ആ അതാണ്.
പാർട്ടിക്ക് അടവടക്കാൻ കഴിഞ്ഞാൽ മതി.
ആ അതെ.
മുപ്പത്തയ്യായിരം റുപ്യ ഏറെ കിട്ടും വണ്ടിക്ക്.
ആ എന്തായാലും ക്യാഷ് ബാക്കിൽ മുപ്പത്തായിരം ഏറെ കൊടുക്കും ചെയ്യാ.
അതെ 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 അതെ. ആ എവിടെ എവിടെ അന്വേഷിച്ചാലും ഇതിന്റെ മാർക്കറ്റ് അഞ്ചര റുപ്യ റേഞ്ചിലുണ്ടാവും.
ഒരു മാസത്തിന് അടവൊക്കെ വരും. ആ ലെവലാണ്.
ആ നാല് അറുപത്തഞ്ചിന് കൊടുക്കുന്നത്.
അതാണ് നമ്മൾ നാല് അറുപത്തഞ്ചിന് കൊടുക്കുന്നുണ്ട്. ആ
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള അടിപൊളി.
നാലാമത്തെ ഓണർ അയക്കണം. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ചില ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായി കാരണം. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് നമ്മളിത് കുറച്ച് കൊടുക്കുന്നത്.
ആ ഓക്കെ കൊടുക്കണ്ടല്ലേ? മുന്തിരി കളറാണല്ലോ അല്ലേ?
അതെ, നല്ല മാർക്കറ്റിലെ കളറാണ്, എല്ലാം കൊണ്ടും ഉഷാറാണ്.
എല്ലാം കൊണ്ട് ഉഷാറ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ അതിനും അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടാവും. ഇരുപത് ഇരുപതിന്റെ മുകൾക്കല്ലാതെ കീപ്പിട്ടേക്കാവില്ല, മൈലേജ് ഉണ്ടാവും.
ഇരു എന്തായാലും ഉണ്ടാവും. ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ആ ഒരു നേരത്തിൽ പറയാം.
എന്നാ അടുത്ത നല്ല അടിപൊളി റിറ്റ്സ് തന്നെ ഇവിടെ വീണ്ടും.
അടുത്ത റിറ്റ്സ് രണ്ടായിരത്തി പതിനാല് മോഡല് സെഡ് ഡി ആണ്.
ആ ആ ആ സെഡ് ആണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. ആ സെഡ് ഡി ആണ്.
ആ ഡീസലല്ല, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ ആ അതെ അതെ, സിംഗിൾ ആർ സി ഓണറാണ് ഈ വാഹനം.
ഏറ്റവും ഫുള്ളോട് വണ്ടി. ഇതിന് മേപ്പിട്ട് ഇല്ലാന്ന് പറഞ്ഞില്ലേ? എപ്പോഴും നിങ്ങൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ സിംഗിൾ ഓണറാണ്.
ആ അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ആ അലവിൽ കമ്പനി അലവിൽ ഒഴിവായിക്കാണ്ട് അഡീഷണൽ ആയിട്ട് കയറ്റിയാണ്.
വേറെ ചെയ്തു അല്ലേ? ചൊറുക്കൊക്കെ ആണല്ലേ
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തു. ആ ഓക്കെ. ഇന്ത്യയിലെ കാണാനൊക്കെ ഉഷാറാണല്ലേ?
ആ ആ അതെ,
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? റീപ്ലേസ് ചെയ്യാലോ?
റീപ്ലേസ് ഉണ്ട്. മെയിൻ ഗ്ലാസും ബോണ്ട് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
എന്താ പറയുക, നമ്മൾ ഈ ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണല്ലോ.
പറ.
ഇപ്പൊ എനിക്ക് സീസണിൽ വന്നതൊക്കെ ഈ മാറ്റക്കച്ചവടമായിട്ടും അങ്ങനെയൊക്കെ വന്നതിലൊക്കെ ചെറിയ ഓരോ റീപ്ലേസുകളുണ്ട്.
ആ
പിന്നെ ഞാനത് പറഞ്ഞു തന്നെ കൊടുക്കും ചെയ്യുള്ളൂ.
ആ ഓക്കെ.
നമ്മൾ ഈ ഇല്ലല്ല നമ്പർ കൊത്താനോ പേസ്റ്റ് ഇടാനോ ഒന്നും നിൽക്കൂല.
പറ്റിച്ചിന്റെ പരിപാടി ഇല്ലല്ലേ? ആ ഇല്ലല്ലേ?
ഉള്ളത് ഉള്ളത് പോലെ പറഞ്ഞാണ് കൊടുക്കുക. അതിന് വരുന്ന കസ്റ്റമർ വന്നാൽ മതിയല്ലോ. കാരണം കസ്റ്റമർക്കും തന്നെ വിശ്വസിച്ചെടുക്കുക കാര്യങ്ങൾ പറഞ്ഞിട്ടായപ്പോ.
ആ അതെ അതെ. ആ പറ്റിച്ചാതെ കൊടുത്താ ഈടുണ്ടാവുന്ന.
അല്ലല്ലല്ല, ആ പരിപാടിയല്ല.
ആ ഓക്കെ ഓക്കെ.
ഉള്ളത് പറഞ്ഞാട്ടല്ലേ കച്ചവടം മാത്രം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അതിലെ വിലക്ക് കൊടുക്കുക. ഈ റീപ്ലേസ് ഉണ്ടാകുമ്പോൾ എന്താ പറയുക, പാർട്ടിക്കും തന്നെ അത് കുറച്ച് കിട്ടണല്ലോ.
ആ ആ അതെ,
അല്ലെ യഥാർത്ഥ വിലക്ക് റീപ്ലേസ് ഉള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരുപാട് നഷ്ടം ഉണ്ടാവും.
നഷ്ടാണല്ലോ. ഓക്കെ.
ഇത് നമുക്ക് ലാസ്റ്റ് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ മൂന്ന് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാല് സെഡ് ഡി ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ പതിനാല് മോഡൽ സെറ്റ് ആണല്ലേ?
പതിനാല് ആ original Kerala single R C owner,
Single ownership ആണല്ലേ? ഇനി എടുക്കുന്ന രണ്ടാമത്തെ ഓണർഷിപ്പ് ആവുള്ളൂ അല്ലേ?
രണ്ടാമത്തെ ഓണർഷിപ്പ് ആവുള്ളൂ.
ലോൺ എത്ര കയറുന്നാല്?
ലോൺ എമ്മിന്റെ അഭിപ്രായം മൂന്നേ മുപ്പത് ലോൺ കയറുണ്ടാവും. നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ ഓ കയറുണ്ടാവും കയറും.
ഏ ഫുൾ ലോൺ തന്നെ കയറും മാക്സിമം. പ്രൊഫൈലായിട്ട് മാക്സിമം പറയാലല്ലേ?
ആ കയറുക, അടിപൊളി വണ്ടിയാണ്.
നല്ല അടിപൊളി വണ്ടി അല്ലേ? അതാണ് അലവില് കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റ് വണ്ടി അല്ലേ?
മെക്കാനിക് കാര്യങ്ങളെല്ലാം പക്കയാണ്. ആ സെറ്റ് ഉണ്ട്.
ആ അതാണ്. അടുത്ത വണ്ടി വാഗണർ അല്ലേ?
ആ ഇത് പിന്നെ എന്താ വെച്ചാല് ഒരു ടീം അഡ്വാൻസ് തന്നിക്കണേ നമുക്ക്.
ആ തന്നോണോ?
ആ വീഡിയോ ചെയ്തോളി, കുഴപ്പമൊന്നുമില്ല.
ആ ഓക്കെ.
രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ ആണ്.
ഇനിയിപ്പോ ലോൺ കയറിയില്ലേ കൊടുക്കും ചെയ്യാലോ.
ആകെ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴിന്റെ ഒക്കെ വൃത്തിയുണ്ട്, പതിനേഴ് പതിനെട്ടിന്റെ ഒക്കെ വൃത്തിയുണ്ട്.
ഓ നല്ല ഗ്യാരണ്ടി വണ്ടി അല്ലേ?
ആ നല്ല വണ്ടിയാ.
കമ്പനി സ്ഥിരം കണ്ടതിനെ എല്ലാം ഉള്ള വണ്ടി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാല്പതിനായിരം റുപ്യ.
രണ്ടേ നാപ്പിന് നമ്മൾ കൊടുക്കാം.
ആ നല്ല വണ്ടിയാ, മൂന്നാമത്തെ ഓണർ.
ഓണർഷിപ്പ് എത്ര ആയിക്കോണ നിലവിലുള്ള അല്ലേ?
ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര? രണ്ട് രണ്ടേ നാപ്പിന് കൊടുക്കാം.
രണ്ടേ നാൽപ്പത്. ഉം ഏകദേശം ടോക്കൺ അയക്കണ, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടെങ്കിലേ.
കുറച്ച് കൊടുക്കുവോ? ആ ഓക്കെ. ഇനി ലോൺ അഥവാ കയറിയില്ലെങ്കിലൊക്കെ കൊടുക്കും ചെയ്യാലോ അല്ലേ?
ലോൺ കേസാണ്. അതെ, ലോൺ കയറിയിട്ടില്ലാണ്ടെങ്കിൽ. അതെ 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 അതെ.
ഇതിപ്പോ ലോൺ നമുക്ക് എത്ര കൊടുക്കാം?
ഇതിമ്മേ ഒന്നര ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ലോൺ എന്തായാലും കയറും.
ആ, ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഉണ്ട്.
ഉണ്ട്.
ആ, ഉണ്ട്.
ആ, ഒരു ഒന്നര ലക്ഷം കയറുള്ളൂ.
ഓ, ഒന്നര കയറും.
കയറും.
ആ, അതിന്റെ മേലേക്ക് ചിലപ്പോൾ കയറും.
ആ, നമ്മൾ ആവറേജ് കണക്ക് പറയുന്നുണ്ട്.
ആ, അതെ അതെ, ഒന്നര പറയാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും.
ആ, മാക്സിമം ചെയ്തു.
എന്തായാലും ഒരു പത്തൊമ്പതിനായിരം മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഓ, വണ്ടി ഇറക്കാം.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ ഒരു പതിനാ പതിനാല് പ- പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടാവും.
ആ ലെവലില് മൈലേജും കിട്ടും.
ആ, മൈലേജ് കിട്ടും.
ഓക്കെ. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ നമുക്ക് അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.